നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന കഥയുടെ പേരാണ് അക്ബർ ബിർബൽ കഥകളിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു കഥയാണ്. അക്ബർ ബിർബൽ കഥകൾ ഇതിന് മുന്നേ നമ്മൾ വായിച്ചിട്ടുണ്ട് നമ്മുടെ കഥ Bell Reads-ൽ തന്നെ. അതിൽ നിന്നുള്ള വേറൊരു കഥയാണ് ഇന്ന് പറയുന്നത്, അലക്കുകാരനും കുശവനും. അലക്കുകാരൻ എന്ന് പറഞ്ഞാൽ ആരാ? തുണികളൊക്കെ പണ്ട് കാലത്ത് തുണികൾ കഴുകാൻ വേണ്ടിയിട്ട് ഒരാളുണ്ട്. ആ വ്യക്തി അലയാണ് നമ്മൾ വാഷർമാൻ അല്ലെങ്കിൽ അലക്കുകാരൻ എന്ന് പറയുന്നത്. അലക്കുകാരന് തുണികൾ കൊടുത്ത് അയാൾ അലക്കി വൃത്തിയാക്കി അയൺ ചെയ്ത് കൊണ്ടുവന്ന് തരും. അതുപോലെ തന്നെയാണ് കുശവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പോട്ടർ. പോട്ടർ എന്ന് പറയുമ്പോൾ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് കുശവൻ. അവർ പണ്ട് കാലങ്ങളിൽ അവരുടെ വീട്ടിൽ ചെറിയൊരു ആലയുണ്ടാവും, പണി ചെയ്യുന്ന സ്ഥലം, അതിനെയാണ് ആല എന്ന് പറയുക. അവിടെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി നിരത്തി വെച്ച് ഉണക്കി അത് വിറ്റാണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെ അടുത്തടുത്ത വീടുകളിലായിട്ട് ഒരു അലക്കുകാരനും ഒരു കുശവനും താമസിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ അലക്കുകാരൻ്റെ തുണികളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ഒരുപാട് തുണി ഉണ്ടാവും. അപ്പോൾ എന്നും ഈ തുണികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അലക്കുകാരൻ ഒരു കഴുതയെ ഉപയോഗിച്ചിരുന്നു. കഴുതപ്പുറത്താണ് തുണികൾ. അലക്കുകാരൻ ഒരുപാട് തുണി മുതുകത്ത് കയറ്റി കൊണ്ടുപോകൽ അയാൾക്ക് പ്രയാസമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഈ അലക്കുകാരൻ എപ്പോഴും ഒരു കഴുതയെ ഉപയോഗിച്ചിരുന്നു. കഴുതപ്പുറത്താണ് തുണികളൊക്കെ കൊണ്ട് കഴുകാനായി കൊണ്ടുപോയി കഴുകി തിരിച്ചു കൊണ്ടുവന്ന് ഉണക്കി മടക്കി പാകത്തിനുള്ള സാധനങ്ങൾ എല്ലാ വീടുകളിലും എത്തിച്ചു പോന്നിരുന്നു. അങ്ങനെയാണ് അലക്കുകാരൻ ചെയ്യുന്ന പണി. അപ്പോൾ ഈ അലക്കുകാരൻ്റെ കഴുത ഇതിൻ്റെ തൊട്ടടുത്ത വീടാണ് കുശവൻ്റെ വീട്. അയാളാണെങ്കിൽ അവിടെ അയാളുടെ പണിസ്ഥലത്ത് നിറയെ മൺപാത്രങ്ങൾ നല്ല ഭംഗിയിൽ ഉണ്ടാക്കി ഒരുപാട് മൺപാത്രങ്ങൾ ഉണങ്ങാൻ വേണ്ടി വെച്ച് ഉണക്കിയെടുത്ത് ചുട്ടെടുത്ത് അതിനകത്ത് പെയിൻറ്റിങ് ചെയ്ത് അങ്ങനെ ഭംഗി വരുത്തി, അങ്ങനെയുള്ള ഓരോരോ മൺപാത്രങ്ങൾക്കും ഓരോരോ വിലയാണ്. ഒരുപാട് പണിയെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ആ മൺപാത്രങ്ങൾ വെച്ചിരിക്കുന്ന ആലയ്ക്കകത്തോട്ട് ഈ കഴുത അറിയാതെ കയറിപ്പോയി. അടുത്തടുത്ത വീടുകളാകുമ്പോൾ കഴുതയ്ക്കിപ്പോൾ മൺപാത്രമാണ് എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അതങ്ങ് കയറിപ്പോയി. മൺപാത്രങ്ങളാണെങ്കിൽ ഇങ്ങനെ ഭംഗിയിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കാൻ വെച്ചിരുന്ന അവസാന പണി കഴിഞ്ഞ് വെച്ചിരുന്ന മൺപാത്രങ്ങളായിരുന്നു. കഴുത അവിടെ കയറി അതിനെ അറിയാതെ ചവിട്ടി പൊട്ടിച്ചു. ഇത് കണ്ട പാടെ ഉറപ്പായിട്ടും കുശവന് ദേഷ്യം വരില്ലേ, പാത്രക്കച്ചവടക്കാരന് ദേഷ്യം വരും. അയാളങ്ങ് ദേഷ്യം വന്ന് ഒരുപാട് ചൂടായി, ഒരുപാട് ദേഷ്യപ്പെട്ടു. അപ്പോൾ അലക്കുകാരൻ ക്ഷമ ചോദിച്ചു ആദ്യമേ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ പാത്രങ്ങൾ എന്തൊക്കെ പൊട്ടിയോ അതിനുള്ള പൈസ ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ടായാലും ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുകയും അതിനുള്ള പൈസ കൊടുക്കുകയും ചെയ്തു. പക്ഷെ എന്നാലും ഈ മൺപാത്രക്കാരന് ഇയാൾ ചെയ്തതിൽ ഒട്ടും തൃപ്തിയില്ല. ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു മൺപാത്ര കച്ചവടക്കാരൻ.
തൻ്റെ നഷ്ടത്തിനുള്ള നഷ്ടപരിഹാരം ആയിട്ട് പൈസയൊക്കെ കൊടുത്തു എന്നുണ്ടെങ്കിൽ അയാൾക്ക് ദേഷ്യം തീരണ്ടായിരുന്നില്ല. അയാൾ ഈ അലക്കുകാരനിട്ടൊരു പണി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് നേരെ രാജകൊട്ടാരത്തിലേക്ക് ചെന്നു. രാജകൊട്ടാരത്തിൽ ചെന്നിട്ട് പറഞ്ഞു, രാജാവിനെ കണ്ടു, അക്ബർ ചക്രവർത്തി അവിടെ ഇരിക്കുന്നുണ്ട്, താണ് വണങ്ങി അങ്ങുന്നേ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒരു ചങ്ങാതി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ രാജാവ് ചോദിക്കും, ആ എന്താ കാര്യം ചോദിക്കും. എൻ്റെ ഒരു ചങ്ങാതി ഇറാനിൽ നിന്ന് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇറാനിലെ രാജാവ് ഭയങ്കര എന്താ പറയുക, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുകയും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് സന്തോഷപ്പെടുകയും ചെയ്തു എന്ന് അയാൾ അറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അക്ബർ ചക്രവർത്തിക്ക് ഒരുപാട് സന്തോഷമായി. ആഹാ, ഇറാനിലുള്ള രാജാവിന് നമ്മളെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഇത്രയധികം സന്തോഷം, ഓക്കെ, അപ്പം നല്ല കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതറിയിക്കാനാണോ നീ വന്നത് പറഞ്ഞു. അപ്പോൾ പാത്രക്കച്ചവടക്കാരൻ പറഞ്ഞു, അല്ല ഇതറിയിക്കുക മാത്രമല്ല, പക്ഷെ അതിൽ ഇറാൻ രാജാവിന് ഒരു കാര്യത്തിലൊരു ചെറിയ സങ്കടമുണ്ട്, നമ്മുടെ രാജ്യത്തിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമുണ്ട് പറയും. അപ്പം എന്താ ചോദിക്കുമ്പോൾ രാജാവ് പറയും, I mean ഈ കൊശവൻ പറയും, അതെന്താന്ന് വെച്ചാൽ അയാൾ പറയണത് നമ്മുടെ രാജ്യത്തെ ആനകൾ തീരെ ശരിയല്ല എന്നാണ്. അപ്പോൾ രാജാവ് ചോദിക്കും, ആനകൾ തീരെ ശരിയല്ലേ, അതെന്താ ആനയ്ക്കെന്താ അപ്പോൾ കുഴപ്പം ചോദിക്കും. അപ്പോൾ അവിടെ ഇറാനിലെ രാജാവിൻ്റെ രാജപടയുടെ ആനകൾ മുഴുവൻ നല്ല വെളുത്ത ചന്തമുള്ള ആനകളാണ്, അയാൾക്ക് അതിൽ നല്ല അഹങ്കാരമുണ്ട്. നമ്മുടെ അവിടുത്തെ ആനകൾ കറുത്ത് ഇരുണ്ട് ചളി പുരണ്ടിരിക്കണു എന്നാണ് അയാൾ പറയണത്, അത് ഒട്ടും ശരിയല്ല. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖം തോന്നി, അത് ഞാൻ അങ്ങേ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വരണത് എന്ന് പറയും. അപ്പോൾ ആഹാ, അപ്പോഴേ ഇത് കേട്ടപ്പോഴേ ഇതെന്താ അപ്പോൾ ഇങ്ങനൊരു കാര്യം എന്ന് തോന്നും രാജാവിന്. എന്നാലും കേൾക്കും ഇയാൾ പറയണത്. അപ്പോൾ രാജാവിൻ്റെ അടുത്ത് ഇയാൾ പറയും, കൊശവൻ പറയും, പക്ഷേ ഇതിനൊരു മാർഗ്ഗമുണ്ട് പറയും, എൻ്റെ അടുത്തൊരു മാർഗ്ഗമുണ്ട് പറയും. അപ്പോൾ എന്താണെന്ന് നീ പറയൂ, ഞാൻ കേൾക്കട്ടെ എന്ന് പറയും. ഈ ആനകളെയൊക്കെ നല്ലോണം വെളുപ്പിക്കണ വിധത്തിൽ അലക്കുകാരന്മാരെ വിളിച്ച് അലക്കിയാൽ മതി, നമ്മൾ തുണി കഴുകണ പോലെ നല്ല ഉരച്ച് കഴുകാൻ പറഞ്ഞാൽ മതി, ആന വെളുക്കുവോളം കഴുകിയ ആന വെളുക്കും, നന്നായി കഴുകിയ വെളുക്കും എന്ന് പറയും. അത് കേട്ടപ്പോൾ തന്നെ രാജാവിന് മനസ്സിലാവും ഇവൻ ആരെയോ എന്തോ ഉപദ്രവിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രാജാവിന് കാര്യം മനസ്സിലായാലും രാജാവ് അത് പുറമേ കാണിക്കില്ല. ആണോ, ശരി, എന്നാൽ പിന്നെ എല്ലാ അലക്കുകാരന്മാരെയും വിളിക്കാ പറയുമ്പോൾ ഇയാൾ പറയും, അയ്യോ എല്ലാ അലക്കുകാരന്മാരുടെ ആവശ്യമൊന്നുമില്ല, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു അലക്കുകാരനുണ്ട്, അയാൾ നല്ല അലക്കുകാരനാണ്, എല്ലാവരുടെയും തുണി ഈ കാലത്തുള്ള ഒട്ടുമിക്ക ആളുകളും അയാളുടെ അടുത്താണ് കൊടുക്കണത്, അയാളൊരാൾ ധാരാളം മതിയാവും ഒരു ആനയെ വെളുപ്പിക്കാൻ എന്ന് പറയും. അപ്പം തന്നെ രാജാവിന് പിടികിട്ടും ഇയാളും ഈ കൊശവനും അലക്കുകാരനും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ടാണ് ഈ അലക്കുകാരനെ പറ്റി കുറ്റം പറഞ്ഞത് എന്ന് മനസ്സിലാവും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് രാജഭടന്മാരെ വരാൻ പറയൂ പറയും അക്ബർ ചക്രവർത്തി. രാജഭടന്മാർ വരും. പോയി അലക്കുകാരനെ വിളിച്ചിട്ട് വരൂ പറയും. അലക്കുകാരനെ വിളിച്ചുകൊണ്ട് വരും. അലക്കുകാരൻ രാജസദസ്സിലെത്തിയതും ആകെ ഭയന്ന് നിൽക്കും. എന്താണോ എന്തോ രാജാവ് ഇപ്പം എന്തിനാ വിളിപ്പിച്ച്? നോക്കുമ്പോൾ അതാ കൊശവനും നിൽക്കുന്നുണ്ട്. എന്താ ഇപ്പം ഇയാൾ പോയി പറഞ്ഞേ എന്നുള്ള സങ്കടത്തിൽ നോക്കി നിൽക്കും. കൊശവൻ വിചാരിക്കും, ആഹാ പറഞ്ഞ കാര്യം ഏറ്റല്ലോ, രാജാവിനൊന്നും മനസ്സിലായില്ല, രാജാവ് അലക്കുകാരനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്, അവനിപ്പോൾ കിട്ടണ്ട പണി കിട്ടിക്കോളും എന്ന് അവൻ വിചാരിക്കും. രാജാവ് അലക്കുകാരനോട് പറയും, ഇവിടെ നമ്മുടെ ആനകളെയൊക്കെ ഒന്ന് തേച്ച് വെളുപ്പിക്കണം, നീ വെളുക്കുവോളം തേച്ചോ, നീ അലക്കിയാൽ ശരിയാവുമെന്നാണ് ഞാൻ കേട്ടത്, നിനക്ക് നന്നായി അലക്കാനറിയാം, അപ്പം അതുപോലെ ആനകളെ ചളി കളയുവോളം കുളിപ്പിച്ച് വെളുത്ത ആനയെ എനിക്ക് നാളെ രാവിലെ കിട്ടണം എന്ന് പറയും. എന്നിട്ട് സോപ്പും സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയക്കും. അലക്കുകാരനാകെ കുഴങ്ങിയില്ലേ, കറുത്ത ആനയെ വെളുപ്പിക്കാനുള്ള അലക്കുകാരനെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. അലക്കുകാരൻ കുറേ ഇരുന്ന് കഴുകും. അഴുക്കുകളൊക്കെ പോയാലും ആന വെളുക്കുമോ? ആനയുടെ തൊലി കറുത്തിട്ടല്ലേ, എങ്ങനെയാ ആന വെളുക്കുക? അയാൾ ഒരുപാട് ബുദ്ധിമുട്ടും. രാവിലെ രാജാവ് തിരിച്ചെത്തും. രാജാവ് വന്ന് നോക്കുമ്പോൾ ആന കറുത്തന്നെ നിൽക്കണു. ഇതെന്താ അത് കറുത്താനാ ചോദിക്കും. ഹേ, ഞാനിന്നലെ പറഞ്ഞിട്ട് പോയതല്ലേ എനിക്ക് വെളുത്ത ആനയാണ് വേണ്ടത്, അലക്കി വെളുപ്പിക്കാൻ പറഞ്ഞിട്ട് ഇനി ആന വെളുത്തില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പാത്രക്കച്ചവടക്കാരനാകെ കുഴുങ്ങിപ്പോവും. പക്ഷേ പാത്രക്കച്ചവടക്കാരൻ രാത്രി കുറേ നേരം ഇരുന്ന് അലക്കി നോക്കിയിട്ട് നടക്കില്ല എന്ന് മനസ്സിലായ പാത്രക്കച്ചവടക്കാരന് ബുദ്ധിയുണ്ട്. നേരെ ചെന്ന് ബീർബലിനെ കാണാൻ പോവും. ബീർബൽ ആരാ? മുഖ്യ മന്ത്രിയാണ് അല്ലേ? അക്ബർ ചക്രവർത്തിയുടെ സദസ്സിലെ മുഖ്യമന്ത്രിയാണ്. ബീർബലിനെ കാണാൻ പോകും രാത്രിക്ക് രാത്രി. എന്നിട്ട് പോയിട്ടുള്ള കാര്യങ്ങൾ പറയും. ബീർബൽ ഇതെല്ലാം കേട്ടിട്ട് ഒരു ഉപദേശം കൊടുക്കും. അടുത്ത ദിവസം രാവിലെ രാജാവ് വന്നിട്ട് ഇതെന്താ വെളുത്താനേലല്ലോ കറുത്താനേലേ എന്ന് ചോദിച്ചപ്പോൾ രാജാവിനോട് പറയും, അത് രാജാവേ, ഇങ്ങനെ ഞാൻ തേച്ച് കുളിപ്പിച്ചിട്ട് വെളുക്കണില്ല ആന. പകരം എനിക്ക് തോന്നണത് ഒരു വലിയ പാത്രം ഉണ്ടാക്കിയിട്ട് ആനയെ കൊള്ളണ ഒരു പാത്രം വേണം. മൺപാത്രത്തിനകത്ത് ആനയെ ഇറക്കിയിരുത്തിയിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പതഞ്ഞ് പതഞ്ഞിട്ട് ആന വേഗം വെളുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയും. അത് കേട്ടപ്പോൾ തന്നെ അക്ബറിന് കാര്യം മനസ്സിലാവും. ആഹാ, അപ്പോൾ ബുദ്ധിയുണ്ട് അലക്കുകാരന്. പാത്രക്കച്ചവടക്കാരനെ ഇട്ടൊരു പണി തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, ആ എന്തായാലും അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്, ആ എന്നാൽ പിന്നെ നമ്മുടെ പാത്രക്കാരനെ തന്നെ വിളിക്കാം വരൂ എന്ന് പറയും. കൊശവനെ ചെന്ന് ഭടന്മാരെ വിളിച്ചുകൊണ്ട് വരും. കൊശവൻ വിചാരിക്കും, ഓ എന്താണ് അലക്കുകാരനിട്ട് പണി കിട്ടിയിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി വിളിക്കുകയാണ് അക്ബർ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. ചക്രവർത്തി അതിനാ വിളിക്കണ വിചാരിച്ചിട്ടാണ് പോണത്. അവിടെ പോയപ്പോഴാണ് രാജാവിൻ്റെ ഉത്തരവ് കേൾക്കണത്, ഈ ആനയെ കൊള്ളണ അത്രയും വലിയൊരു പാത്രം ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കിയിട്ട് വേണം അയാൾക്ക് ആനയെ കുളിപ്പിക്കാമെന്ന്. അയ്യോ കുടുങ്ങിയോ? അവൻ പോയി വലിയ പാത്രം ഉണ്ടാക്കും. എന്തെങ്കിലും തിരിച്ച് പറയാൻ പറ്റുമോ? രാജാവല്ലേ പറഞ്ഞ്. പോയി വലിയ പാത്രം ഉണ്ടാക്കിയിട്ട് വരും. പക്ഷേ എന്താ, മൺപാത്രമാണ് ഉണ്ടാക്കണതല്ലേ. വലിയ പാത്രമൊക്കെ കൊണ്ടുവന്നു. ആന കാല് വെക്കേണ്ട താമസം പാത്രം പൊടിഞ്ഞ് തവിട് പൊടിയായി. അപ്പോൾ പറയും രാജാവ്, ഈ പാത്രം പൊട്ടിയോ, എന്നാൽ പുതിയൊരു പാത്രം ഉണ്ടാക്കിക്കോ എന്ന് പറയും. ഒരു രക്ഷയില്ല എന്ന് കൊശവന് മനസ്സിലാവും. അലക്കുകാരനിട്ട് പണി കൊടുക്കാൻ നോക്കിയിട്ട് അപ്പം അവസാനം കുടുങ്ങിയത് സ്വന്തമായിട്ടാണ് എന്ന് മനസ്സിലാവും, കൊശവന് മനസ്സിലാവും. കൊശവൻ വേഗം താൻ ചെയ്ത കളവ് എന്താണെന്ന് വേഗം പറഞ്ഞ് കീഴടങ്ങാമെന്ന് പറഞ്ഞ് വേഗം ചെന്ന് ചക്രവർത്തിയുടെ കാലിൽ വീണിട്ട് മാപ്പപേക്ഷിക്കും. ഭഗവാനെ, ഞാൻ നുണ പറഞ്ഞതാണ് അങ്ങനെ, ഞാൻ ഇതൊന്നുമല്ല, എന്നെ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അയാൾ തീർത്തു എന്നുണ്ടെങ്കിലും അതിലുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇനി മേലാൽ ഇതുപോലൊരു തെറ്റ് ഞാൻ ചെയ്യില്ല എന്ന് പറയും. എന്നിട്ട് താണുകയാണ് അപേക്ഷിക്കുമ്പോൾ രാജാവ് വെറുതെ വിടും. വെറുതെ വിടുമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഒരാളെ ഉപദ്രവിക്കാൻ നോക്കിയതല്ലേ. അപ്പോൾ അതിനുള്ള തക്കതായ ശിക്ഷ കൊടുത്തിട്ട് നിന്നെ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ എന്ന് രാജാവ് പറയും. അത് കഴിഞ്ഞ് തിരിഞ്ഞ് അലക്കുകാരനോട് ചോദിക്കും, നിൻ്റെ ബുദ്ധിസാമർഥ്യത്തിൽ ഞാൻ സംതൃപ്തനാണ്. എനിക്ക് ആദ്യമേ അറിയായിരുന്നു ഇത് എന്തോ ഒരു പ്രശ്നത്തിൻ്റെ മുന്നോടിയായി വന്നതാണെന്നുള്ളത്. എന്നാലും നിൻ്റെ ഉചിതമായ ബുദ്ധി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നീ അതിന് സമ്മാനത്തിന് അർഹനാണ് എന്ന് പറയുമ്പോൾ അലക്കുകാരൻ പറയും, രാജാവേ, ചക്രവർത്തി, ഞാനല്ല അതിന് അംഗീകാരമുള്ള ആൾ, അങ്ങയുടെ മുഖ്യമന്ത്രിയായ ബീർബൽ ആണ് അതിന് അംഗീകാരമുള്ള ആൾ. അദ്ദേഹം പറഞ്ഞു തന്നിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറയും. അപ്പോൾ അക്ബർ ചക്രവർത്തിക്ക് സന്തോഷമാവും തൻ്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ആലോചിച്ചിട്ട്. ബിർബലിനെ വിളിച്ചു വരുത്തുകയും ബിർബലിനെ അതിന് അംഗീകാരം കൊടുക്കുകയും ചെയ്യും. ഇതാണ് അക്ബർ ബിർബൽ കഥകളിലെ ഒരു കുഞ്ഞിക്കഥ. ഇഷ്ടപ്പെട്ടോ? കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കഥകൾ നന്നായി കേൾക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീണ്ടും വീണ്ടും പുതിയ കഥകളായിട്ട് കാണാം. ടാറ്റാ.